ഹലോ ഗൈസ്, എവിടെയാണെന്നറിയോ? ജസ്റ്റ് ഒരു ഗസ് കൊടുക്കൂ. ഗസ് ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടു കാണും. We are at Lakshadweep. നമ്മൾ ലക്ഷദ്വീപിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ ട്രിപ്പ് ലക്ഷദ്വീപിലേക്കാണ്. ഓക്കെ, കുറേ നാളായി വരണം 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 എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ലൊക്കേഷൻ ആയിരുന്നു lakshadweep. സോ ഫൈനലി നമ്മൾ ലക്ഷദ്വീപിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാറ്റും പച്ച കളറിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട്, പിന്നെ വെള്ള കളറിലുള്ള മണലൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിതാ lakshadweep എത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപിലേക്ക് പോകാനായിട്ട് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് നമുക്ക് ഫ്ലൈറ്റിൽ പോവാം, അതല്ലാതെ നമുക്ക് കപ്പൽ മാർഗവും നമുക്ക് പോവാം. നമ്മൾ ഇത്തവണ പോകുന്നത് ഫ്ലൈറ്റിലാണ്. എയർ ഇന്ത്യയുടെ ഒരു എ ടി ആർ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അതായത് കുറച്ചുകൂടിയും കമ്പാരിറ്റീവ്ലി ചെറിയ ഫ്ലൈറ്റ് ആയിരിക്കും. എയർപോർട്ട് ചെറുതായതിനാൽ എയർ ഇന്ത്യയുടെ ഈ ഒരു ഫ്ലൈറ്റും പിന്നെ ഇൻഡിഗോൻ്റെ ഇതുപോലുള്ള എ ടി ആർ ഫ്ലൈറ്റ് ഉണ്ട്. എയർ അലയൻസ് എന്നാണ് എയർ ഇന്ത്യയുടെ ഈ ഒരു പർട്ടിക്കുലർ സർവീസ് നടത്തുന്ന ഫ്ലൈറ്റിനെ വിളിക്കുന്നത്. ഒരു ദ്വീപ് സമൂഹം ആയതിനാൽ അവിടെ എയർപോർട്ടിൻ്റെ റൺവേയുടെ ലെങ്ത് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലുള്ള ചെറിയ വിമാനങ്ങൾ അവിടേക്ക് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. ഇനി കുറച്ച് ദൂരം നമ്മൾ ലാൻഡിൻ്റെ മേലെ കൂടെ ആയിരിക്കും. അത് കഴിഞ്ഞ് നീലക്കടലിൻ്റെ മേലെ കൂടെ ആയിരിക്കും. അത് കഴിഞ്ഞ് നീല കളർ മാറി പച്ച കളറിലുള്ള വെള്ളത്തിൻ്റെ മേലെ കൂടെ ആയിരിക്കും നമ്മുടെ യാത്ര. അത് നമ്മൾ ലക്ഷദ്വീപിൽ എത്താറായതിൻ്റെ സൂചനയാണ്. അങ്ങനെ നമ്മൾ lakshadweep airport, Agatti എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. വെള്ളം കണ്ടോ, എന്ത് രസമാണല്ലേ വെള്ളം കാണാനായിട്ട്, പച്ച കളറിൽ. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ടച്ച് ഡൗൺ ചെയ്തു. ഇതാ നമ്മൾ ടച്ച് ഡൗൺ ചെയ്തു. ഇനി നേരെ എയർപോർട്ടിലേക്ക് നമ്മൾ നടന്നിട്ടാണ് പോവുക. നമുക്ക് വാഹന സൗകര്യങ്ങളൊന്നുമില്ല, നടന്നു പോകാനുള്ള അത്ര ദൂരമേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിലെ സ്റ്റുവേർഡ്സിൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിതാ ഫ്ലൈറ്റിൽ നിന്ന് പതുക്കെ ഇറങ്ങുകയാണ്. കുഞ്ഞു ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേ എയറോ ബ്രിഡ്ജും കാര്യങ്ങളൊന്നും കൊണ്ടുവരത്തില്ല. അപ്പോൾ നമ്മൾ നേരെ റൺവേയിൽ ഇറങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് നടന്നു പോവുക ചെയ്യുക. കണ്ട ആൾക്കാരൊക്കെ നടന്നു പോകുന്നത് നമുക്ക് കാണാം. യാത്രക്കാരൊക്കെ നടന്ന് എയർപോർട്ടിലേക്ക് പോവാണ്. ദാ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കണ്ടോ, എ ടി ആർ, എയർ ഇന്ത്യയുടെ എ ടി ആർ ഫ്ലൈറ്റാണിത്, കുഞ്ഞു ഫ്ലൈറ്റ്. അപ്പം ഈ ഫ്ലൈറ്റിൽ കൂടെയാണ് ദാ മമ്മി ഇറങ്ങി വരുന്നത്. ഈ ഫ്ലൈറ്റിലാണ് നമ്മൾ വന്നത്.
എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ബാഗേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. അത് നമ്മുടെ വലിയ എയർപോർട്ട് പോലെ ബെൽറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ചെറിയ റൂമിലാണ്, നേരത്തെ കണ്ട ആ ചെറിയ റൂമിലായിരിക്കും ബാഗേജ് ഉണ്ടായിരിക്കുക. അപ്പം ബാഗേജൊക്കെ ഇട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഡ്രൈവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും പുറത്ത്. പുള്ളിക്കാരനാണ് നമ്മളെ നമ്മുടെ സ്റ്റേയിലേക്ക് കൊണ്ടുപോവുക. സയ്യിദ് എന്നാണ് നമ്മുടെ ഡ്രൈവർ ഗഡിയുടെ പേര്. ഓക്കെ, പുള്ളിയാണ് നമ്മളെ lakshadweep ചുറ്റി കാണിക്കാനായിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മളെ ആദ്യം നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ആദ്യം കൊണ്ടുപോവുക. ആലങ്കാരികമായിട്ട് ലക്ഷം ദ്വീപുകളുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ പ്രദേശം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് lakshadweep എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തു നിന്നും ഒരു ഇരുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു മനോഹരമായ ദ്വീപ് സമൂഹമാണ് lakshadweep. അപ്പൊ ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം ലക്ഷദ്വീപായിരിക്കും. ഇന്ന് രാവിലെ വന്ന് ഇറങ്ങിയുള്ളൂ. രാവിലെ അല്ല, ഒരു ഉച്ചയപ്പോൾ വന്ന് ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ചും കഴിച്ചു. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒരു സ്റ്റേയിൽ നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഫാമിലി ഉണ്ട്. ഫാമിലി എല്ലാവരും ഉണ്ട്, ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ലക്ഷദ്വീപിനെ കുറിച്ചായിരിക്കും. ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വ്ളോഗിൽ ഉണ്ടായിരിക്കുക. അപ്പം എങ്ങനെയാ, പൊളിക്കല്ലേ? അതെ, ആ നിൽക്കുന്നത് നമ്മുടെ ചേട്ടനും പിള്ളേരൊക്കെയാണ് കേട്ടോ. പോൾസി ഉണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടൻ്റെ വാവയുണ്ട്. പച്ച പരവതാനി വിരിച്ച പോലുള്ള നമ്മുടെ ലക്ഷദ്വീപിലെ വെള്ളം, lakshadweep കടലിന്റെ വെള്ളം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് നമ്മുടെ സ്റ്റേ. ഈ ഈ കുറ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഹട്ടുകളിലാണ് നമ്മുടെ സ്റ്റേ വരുന്നത്. നമുക്കത് ഇവിടെയൊക്കെ വന്നിരിക്കാം. ഇരുന്നു കൊണ്ട് ഇതാ കടലും കടലും കാറ്റും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാം. ദാ ഇവിടെ കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് കേടായി കിടക്കാണ്. ഇതാ മറ്റേ എന്താ പറയാ, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഒരു ഊഞ്ഞാലില്ലേ, ഈ സാധനം ഉണ്ട്, അതിൽ കയറി കിടക്കാം. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഭാഗമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഹട്ടുകളാണ് ഇത് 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 പിന്നെ അത് അപ്പുറത്ത് ഉണ്ട്. നമ്മൾ അവിടെയാണ് ആക്ച്വലി സ്റ്റേ ചെയ്യുന്നത്. ഇവിടെയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത് കേട്ടോ. ഈ ഒരു ഓല കെട്ടിയിട്ടുള്ള ഷെഡിന് താഴെയാണ് ഫുഡും പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആസ് ഓഫ് now അടിപൊളി, നല്ല കാറ്റ്, അത് നിങ്ങൾക്ക് കാണാവുന്ന പോലെ നല്ല കാറ്റുണ്ട്, നല്ല ആംബിയൻസ് ഉണ്ട്, വെയിൽ അത്യാവശ്യമുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് അത്യാവശ്യം വെയിലും ചൂടൊക്കെയാണ്, കുറച്ച് ഹ്യൂമിഡാണ്. പിന്നെ കടലല്ലേ ചുറ്റും, അതിൻ്റേതായിട്ടുള്ളൊരു ഊഷ്മാവിൻ്റെ ഒരു സാധനമുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്യാവുന്ന ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആൾക്കാരധികം ഇല്ല, ടൂറിസ്റ്റ് അധികം വന്നിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് പ്രൈവ പ്രൈവറ്റായിട്ട് ഒന്ന് ആസ്വദിക്കാം.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നേരത്തെ പറഞ്ഞ പോലെ ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിലെ agatti ഐലൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, ഇപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ കണ്ടോ, വിജനമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ ഫുള്ള്. എൻ്റെ ഇപ്പുറ സൈഡും അതെ കണ്ടോ, വിജനമായിട്ടുള്ള സ്ഥലമാണ്. നിറച്ച് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വിജനമായി കിടക്കുന്ന നമ്മുടെ agatti island. ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കാം ചിലപ്പം ആൾക്കാർ ഇറങ്ങാത്തത്. ഇപ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാലാ സമയമാണ്, അപ്പം അതുകൊണ്ടായിരിക്കാം. നോക്ക്, നമ്മുടെ റിസോർട്ട് വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ. റിസോർട്ടല്ല, സ്റ്റേ വരുന്നത് ഇതാ ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്റ്റേ വരുന്നത്. ആ ബ്ലൂ കളർ ബിൽഡിംഗ് ഇല്ലേ അത്. അപ്പം അങ്ങനെ വിശേഷങ്ങൾ, ലക്ഷദ്വീപിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഇപ്പം ഞാൻ നടക്കുന്ന വഴി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ലക്ഷദ്വീപിൻ്റെ വഴി, എൻ എച്ച്. ലക്ഷദ്വീപിൻ്റെ എൻ എച്ച് എന്ന് പറയാൻ പറ്റില്ല. ലക്ഷദ്വീപിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലുള്ള റോഡുകളാണ്, കുഞ്ഞു റോഡുകളാണ്. അധികം ആൾക്കാരും വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റോഡുകളാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തെങ്ങിൽ തന്നെ കളർ അടിച്ചിരിക്കുന്നത് കണ്ടോ, വെള്ള കളറിൽ പെയിന്റ് അടിച്ച് നല്ല ഭംഗിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവര്. ഈ സൈഡിൽ കാണുന്നിടത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇതാ ഈ സ്റ്റേകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടുത്തെ മിക്ക റോഡുകളുടെയും പ്രത്യേകത എന്താ അറിയോ? ഇപ്പം നമ്മളിപ്പോൾ ഈ പോകുന്ന റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെ ഈ സൈഡിൽ ബീച്ചാണ്, ആ സൈഡിലും ബീച്ചാണ്, ഇതാ ആ സൈഡിലും ബീച്ചാണ്. കണ്ടോ, രണ്ട് സൈഡിലും കടലാണ്. എങ്ങോട്ട് നോക്കിയാലും കടലാണ്. കടല് കണ്ട് നമുക്ക് മതി വരും, അതുപോലുള്ള വ്യൂസാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് കണ്ടാലുള്ളത്. ഹായ്, കണ്ടാ ആൾക്കാരൊക്കെ എന്ത് ഫ്രണ്ട്ലിയാണ്. ആ ചേട്ടൻ തന്നെ നോക്കിയിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ചേട്ടന്. നമുക്ക് ചുമ്മാ ഈ ഭാഗത്തേക്ക് നടക്കാം കേട്ടോ, എന്താണുള്ളത് നോക്കാലോ. കണ്ടോ, അവിടെയും ബീച്ചാണ്, എൻ്റെ ബാക്ക് സൈഡിലും ബീച്ചാണ്. ഇതാ ആ സൈഡിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തിൻ്റെ അപ്പുറ സൈഡിലും ബീച്ചാണ്. കണ്ടോ, ഇതാണ് ലക്ഷദ്വീപിൻ്റെ ഭംഗി. നോക്ക്, ദേ അവിടെ കുറേ ആടുകളെ കെട്ടിയിട്ടിരിക്കുന്നു. ദേ ഇവിടെ മൂന്ന് ആട്ടിൻകുട്ടികൾ കിടക്കുന്നുണ്ടല്ലോ, കുഞ്ഞാട്ടിൻകുട്ടികൾ. ഉണ്ടോ? ഈ സൈഡിൽ വന്നാൽ ഇവിടെയും കടലാണ്. കണ്ടോ, ഞാൻ ചുമ്മാ അങ്ങോട്ട് നടന്നു വന്നതാണ് നേരത്തെ കാണിച്ച കടലിൻ്റെ അടുത്തേക്ക്. നോക്ക്, ഇവിടെ ആൾക്കാർ ഇരിക്കാനുള്ള സെറ്റപ്പും. പിന്നെതാ കടൽ വന്നു. എന്താല്ലേ പച്ചപ്പ്. നോക്കൊരു കിളിയൊക്കെ പോകുന്ന നോക്ക്, അടിപൊളിയല്ലേ?
ഇത് കണ്ട ആ പറ ആ കിളികൾ നടന്നു പോയിട്ടുള്ള കാൽപ്പാട് നോക്ക്, നല്ല രസമല്ലേ കാണാൻ, അടിപൊളി. ഞാനിപ്പോ വെള്ളത്തേക്ക് ഇറങ്ങുന്നില്ല, ഞാൻ ഷൂട്ടിട്ടാ വന്നിട്ടുള്ളതേ. അപ്പൊ ഞാൻ വെള്ളത്തേക്ക് ഇപ്പൊ തൽക്കാലം ഇറങ്ങുന്നില്ല. ദേ അവിടെ ദൂരെ കപ്പലൊക്കെ കാണാനുണ്ട്, അവിടെ കപ്പലൊക്കെ കിടക്കുന്നുണ്ട്. നല്ല പച്ച കളറിലുള്ള വെള്ളം. ഓക്കെ, അപ്പൊ നമുക്കിനി തിരിച്ച് നമ്മൾ നിൽക്കുന്നിടത്തേക്ക് പോവാം. കുറേ lakshadweep വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ പൊളിക്കാം. ലക്ഷദ്വീപിലെ തൊഴുത്ത് കണ്ട, ഇവര് ആടുകളെയൊക്കെ കെട്ടിയിടുന്ന സ്ഥലമാണിത് കണ്ട, അടിപൊളി. അവിടെ തുറന്നു വിട്ടിരിക്കുക. അതേ കിടക്കണ കുഞ്ഞാവകള് കണ്ട, ആട്ടിൻകുട്ടികൾ പോണത് അമ്മേടെ അടുത്തേക്ക്. അപ്പൊ അവറ്റകളൊക്കെ കെട്ടിയിടുന്ന സ്ഥലമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഡാ വേണ്ട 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 പോണ്ട. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ആ ബ്ലൂ കളറിലുള്ള റൂഫ് ഉള്ള ബിൽഡിങ്സ്. അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ വരുന്ന സ്ഥലം കണ്ടാ. ഈ സ്ഥലത്ത് നമ്മൾ ഫുഡും ചായയൊക്കെ ഇവിടെ കിട്ടുക. ചായ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. അടിപൊളി. വൈകുന്നേരം ഒരു ചായ കുടിയാലോ, അതും ലക്ഷദ്വീപിലെ ഈ ഒരു കടൽ തീരം ആസ്വദിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഒരു ഇവിടെ ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് പോവാണ് ഒരു വണ്ടിയില്. നമ്മളെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു വണ്ടി ഉണ്ട്. ആ വണ്ടിയിൽ നമ്മള് ഇവിടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങി വരാനായിട്ട് ഉള്ള പരിപാടിയാണ്. ബാക്കിൽ കണ്ട അവിടെയാണ് ചായ കുടിക്കുന്ന സ്ഥലം. നല്ല ആംബിയൻസ് അല്ലേ നോക്ക്. അതിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ കടലാണ് കണ്ട. കടലിന്റെ ഫേസ് ചെയ്തുകൊണ്ട് നമ്മൾ ചായ കുടിച്ച് അവിടെ ഇരിക്കാം, കൂളായിട്ടിരിക്കാം. ഈ കസേരകളിലൊക്കെ നമുക്കിരിക്കാം. അടിപൊളിയല്ലേ കണ്ടാ. ഈ സ്ഥലത്താണ് നമ്മൾ ചായ കുടിക്കാതിരിക്കുന്നത്. അടിപൊളിയല്ലേ? നല്ല കാറ്റും ആ ഒരു ഈവനിങ്ങിന്റെ ഒരു ഭംഗി വന്നു തുടങ്ങിയിട്ടുണ്ട് ലക്ഷദ്വീപിന്.
നമ്മൾ ഫസ്റ്റ് പോകുന്ന മ്യൂസിയം ആയിരിക്കും.
എവിടെയാ മ്യൂസിയം?
മ്യൂസിയം, ഒരു ചെറിയൊരു മ്യൂസിയമാണ്.
പണ്ട് മുതലേ അങ്ങനെയുള്ള കാരണം നടക്കണ്ട.
നമ്മൾ ഫസ്റ്റ് മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. സിയാദ് ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നത്.
സൈ
സയ്യിദ്, സോറി സയ്യിദ്.
നമ്മളാദ്യം താമസിച്ചിരുന്നത്.
നമ്മളൊരു മ്യൂസിയം കാണാൻ വന്നിരിക്കുക അവിടെ, Agatti golden jubilee museum. ആ പേരെഴുതണോ?
ഒരാളെ പേരുണ്ട് അവർ.
ആ കേട്ടോ. ലക്ഷദ്വീപിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത്, ലക്ഷദ്വീപായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് കണ്ട തിമിംഗലത്തിന്റെ വെർട്ടിബ്ര നട്ടല്. ഇത് കണ്ട ഷിപ്പിലൊക്കെ യൂസ് ചെയ്തിരുന്ന, പണ്ടത്തെ ഷിപ്പുകളിൽ യൂസ് ചെയ്തിരുന്ന ഓരോ ഇൻസ്ട്രുമെന്റ്സ്, നക്ഷത്രമൊക്കെ നക്ഷത്രം ദിശ ഒക്കെ അളക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. മ്യൂസിയത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ കളക്ടറിന്റെ ഓഫീസ്, ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസ് agatti. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല് ബോട്ട് ജെട്ടി കണ്ടോ. അങ്ങോട്ട് നേരെ നടന്നു കഴിഞ്ഞാല് ബോട്ട് ജെട്ടിയായി. അവിടെ വണ്ടികളൊക്കെ പോയി കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് പരിപാടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്തോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളാണ്. ആൻഡമാൻ lakshadweep ഹാർബർ വർക്ക്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പോ അവിടെ നിന്നാണ് നടന്നു വന്നത്. നടന്ന് വന്ന് നമ്മൾ ഈ ഒരു ബോട്ട് ജെട്ടിയുടെ അവിടേക്ക് വന്നിരിക്കുക. കണ്ടോ എന്താ വ്യൂ അല്ലേ, അടിപൊളി. ഇവിടുത്തെ ബീച്ച് നല്ല ക്ലീൻ ആണ് കേട്ടോ. നല്ല clean and clear beach, crystal clear ബീച്ചാണ് ഇവിടെ. ഇവിടെ കുറെ ബോട്ടുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. സ്പീഡ് ബോട്ട്, മറ്റേ എയർ നിറച്ചിട്ട് ഓടുന്ന വണ്ടി കണ്ടോ. അപ്പം ഇത് നമ്മള് ഈ ഒരു ജെട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നമ്മളിതാ ഈ ഒരു വ്യൂ കണ്ടതിന് ശേഷം നേരെ നമ്മളത് ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവിടെ I love ലക്ഷദ്വീപിന്റെ ഒരു ഒരു മറ്റേ ലെറ്റേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാം. ഇവിടെ കുറെ ബോട്ടൊക്കെ കിടക്കുന്നുണ്ട് കണ്ടോ. വാട്ടർ കണ്ടോ നിങ്ങൾ, എന്ത് ക്ലിയർ ആണല്ലേ, ഗ്രീൻ കളറിൽ നിറച്ച് മീനുകളുണ്ട് കേട്ടോ അതിനകത്ത്. നിറച്ച് മീനുകളുണ്ട്. കുറച്ച് ടൂറിസ്റ്റ് വന്നിട്ടുണ്ട് ഇവിടേക്ക്.
സൺസെറ്റ് കണ്ടോ? പഴയൊരു ബോട്ട് കിടക്കുക, എല്ലാം ദ്രവിച്ചൊടുങ്ങിയിട്ടുള്ളൊരു ബോട്ട്. കിടിലൻ വ്യൂ അല്ലേ? നോക്ക്, ഇത് കണ്ട, ഇതാണ് ഉരു. എന്താ വലിപ്പല്ലേ! വീഡിയോയില് കാണുമ്പം ചെറുതായിരിക്കും, പക്ഷെ നല്ല വലിപ്പമുണ്ട് ഉരു. അത് നിക്കണോക്ക്, ആ ചേട്ടൻ നിക്കണോക്ക് അവിടെ. എന്റെ ദൈവമേ, ഇത് മംഗലാപുരത്തുനിന്നും ബേപ്പൂരിന്നും വരുന്ന ഒരു ഉരുവാണ്. കണ്ടോ, ഇപ്പുറത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. എന്താ വലിപ്പം! ഇവിടെ കണ്ടോ, ഒരു എയർ നിറച്ചിട്ടൊരു സാധനം വെച്ചിരിക്കുന്ന, വണ്ടി വന്ന് മുട്ടാതിരിക്കാനായിട്ട്. ഇതാണ് ഉരു. ലക്ഷദ്വീപിലെ മംഗലാപുരത്തു നിന്നുള്ള ഉരു വന്ന് കിടക്കുവാണ്. ഇവിടെ നിന്നുള്ള ഗുഡ്സും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള വണ്ടികളിൽ കയറ്റിയിട്ട് അവര് ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോകും ആ വഴി. നമ്മളിപ്പോ അങ്ങനെ അന്താൻ ബീച്ച് അന്താൻ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അന്താൻ ബീച്ചിലെ കാഴ്ചകളാണിത് കണ്ടോ. ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറന്റും പരിപാടികളൊക്കെ ഉണ്ട്. ചെറിയൊരു പാർക്ക്, ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള അവിടെയാണ്. ആ ഭാഗത്ത് റെസ്റ്റോറന്റ് ഉണ്ട്. ഇതാണ് അന്താൻ ബീച്ച്. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മൾ ആ റെസ്റ്റോറന്റിൻ്റെ അവിടേക്ക് കടന്നു കേട്ടാ. അവിടെ നിന്ന് നമ്മളെന്തെങ്കിലും കഴിച്ചിട്ട് പതുക്കെ റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെ നോക്ക്, ഫോട്ടോ സ്പോട്ട് ഉണ്ടോ? കൊള്ളാം അല്ലേ? അതിവിടെയാണ് റെസ്റ്റോറന്റ്.